ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഒരിക്കലും ഒരു മോഷ്ടാവിനെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം മോഷണക്കുറ്റം സമ്മതിച്ചു. ഞാൻ മോഷ്ടിച്ചു എന്ന് അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, നീ എന്തിനാണ് മോഷ്ടിച്ചത്? അപ്പൊ അയാൾ പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിച്ചതുകൊണ്ടാണ് ഞാൻ മോഷ്ടിച്ചത്. പടച്ചോൻ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ മോഷ്ടിക്കണം, അതുകൊണ്ട് ഞാൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ മനുഷ്യന്റെ കൈ മുറിക്കണം, അതോടൊപ്പം ഒരു മുപ്പത് അടി കൂടി കൂടുതൽ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇസ്ലാമിക ഭരണം നിലക്കുന്ന സ്ഥലത്തൊരാൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ ഒരു ദീനാറിന്റെ നാലിലൊന്ന് വിലയുള്ള ഒരു വസ്തു അത് സൂക്ഷിക്കേണ്ട സ്ഥലത്ത് സൂക്ഷിച്ചിട്ട് അത് മോഷ്ടിച്ചു കഴിഞ്ഞാൽ മോഷണം അയാൾ സമ്മതിക്കുകയോ അല്ലെങ്കിൽ രണ്ട് സാക്ഷികൾ ഉണ്ടാവുകയോ ചെയ്താൽ ആദ്യം ചെയ്യേണ്ടത് അയാളുടെ വലത് കൈ വലത് കൈയുടെ കുഴയിൽ വെച്ച് മുറിച്ച് കളയണം എന്നുള്ളതാണ്. എന്നിട്ടും അയാൾ മോഷണം ആവർത്തിക്കുകയാണെങ്കിൽ ഇടത് കാലിന്റെ ഞെരിയാണി വെച്ച് മുറിച്ച് കളയും. മൂന്നാമത് മോഷ്ടിച്ചു കഴിഞ്ഞാൽ ഇടത് കൈയുടെ കുഴ വെച്ച് മുറിക്കണം. നാലാമത് മോഷ്ടിച്ചാൽ വലത് കാലിന്റെ ഞെരിയാണി വെച്ച് മുറിച്ച് കളയണം. ഇനിയും മോഷ്ടിച്ചാൽ അയാൾ മുറിക്കുകയൊന്നും വേണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ ശിക്ഷാ നടപടികൾ കൊടുക്കണം. ഇതാണ് ഇസ്ലാമിക ശരീഅത്തിൽ മോഷണത്തിനുള്ള ശിക്ഷ എന്ന് പറയുന്നത്. ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു മനുഷ്യന്റെ വലത് കൈ മുറിക്കാൻ പറയുകയും അതോടൊപ്പം മുപ്പത് അടി കൂടി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് സത്യത്തിൽ ശിക്ഷയിൽ ഇല്ലാത്തതാണ്. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, കൈ മുറിക്കേണ്ടത് എന്തിനാണെന്ന് മനസ്സിലായി, ഈ മുപ്പത് അടി കൊടുക്കാൻ പറഞ്ഞത് എന്തിനാണ്? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് അള്ളാഹുവിന്റെ മേൽ കള്ളം പറഞ്ഞതിനാണ് മുപ്പത് അടി. എന്താണ് ഇയാൾ പറഞ്ഞ കള്ളം? എന്തിനാണ് നീ മോഷ്ടിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, അത് അള്ളാഹു അങ്ങനെ തീരുമാനിച്ചുകൊണ്ട് ഞാൻ മോഷ്ടിച്ചു എന്നാണ്. ഇയാൾ മോഷ്ടിക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ഈമാൻ കാര്യത്തിൽ ആറാമത്തത് നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കലാണ്. നമ്മളൊരു നന്മ ചെയ്യുന്നെങ്കിൽ അത് പടച്ചോൻ തീരുമാനിച്ചതാണ്, ഒരു തിന്മ ചെയ്യുന്നെങ്കിലും അത് പടച്ചോൻ തീരുമാനിച്ചതാണ്. അള്ളാഹു തീരുമാനിക്കാത്തൊരു നന്മയോ തിന്മയോ ചെയ്യാൻ ഒരാളെ കൊണ്ട് കഴിയില്ല. പിന്നെ പടച്ചോൻ തീരുമാനിച്ചതാണെങ്കിൽ നമ്മൾ തിന്മ ചെയ്യുന്നതിന് പടച്ചോൻ എന്തിനാ നമ്മളെ ശിക്ഷിക്കുന്നത്? സ്വാഭാവികം നമുക്കുണ്ടാകുന്ന ഒരു സംശയമാണല്ലോ. ഈ സംശയം സഹാബാക്കൾക്കുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ നാലു മാസം പൂർണ്ണമാക്കുമ്പോൾ അള്ളാഹു നിങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ നരകത്തിൽ പോണോ സ്വർഗത്തിൽ പോണോ എന്ന് അള്ളാഹു അന്നേ തീരുമാനിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, അഫലാ നത്തക്കിലു അലാ കിതാബിനാ യാ റസൂലല്ലാഹ്, എന്നാ പിന്നെ ഞങ്ങൾ എന്തിനാ അമൽ ചെയ്യണത്?
പണ്ടേ പടച്ചോൻ തീരുമാനിച്ചതാണെങ്കിൽ ഞങ്ങൾ എന്തിനാ പാടുപെടുന്നത്? ഞങ്ങൾ ആ എഴുത്തിനെ ആശ്രയിച്ചിരുന്നാൽ പോരെ, ഞങ്ങളൊന്നും ചെയ്യണ്ടല്ലോ. അപ്പൊ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഅ്മലു, അതുപോലെ നിങ്ങൾ അമല് ചെയ്യണം. ഫകുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു. നിങ്ങളെ എന്തിനു വേണ്ടിയാണോ പടച്ചോൻ സൃഷ്ടിച്ചത് അതനുസരിച്ചുള്ള കർമ്മങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് നൽകും. സ്വർഗത്തിന് വേണ്ടിയാണെങ്കിൽ സ്വർഗത്തിന്റെ അമലുകൾ ചെയ്യും, നരകത്തിന് വേണ്ടിയാണെങ്കിൽ നരകത്തിന്റെ അമലുകൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോ എല്ലാം അള്ളാഹു തീരുമാനിച്ചതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു ഒരിക്കലും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തൂല. അത് നമ്മൾ മനസ്സിലാക്കണം. നന്മ അള്ളാഹു ഭൂമി ലോകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്, തിന്മയെ സൃഷ്ടിച്ചിട്ടുണ്ട്. നന്മ ചെയ്യാൻ അള്ളാഹു പറഞ്ഞു, തിന്മ ചെയ്യരുതെന്നും അള്ളാഹു പറഞ്ഞു. നമ്മൾ നന്മ തെരഞ്ഞെടുത്താൽ അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ തിന്മ തെരഞ്ഞെടുത്താൽ നമ്മുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിൽ അള്ളാഹു ഒരിക്കലും കൈകടത്തൂല. അതുകൊണ്ടാണ് നമുക്ക് ശിക്ഷ തരുന്നത്, നമുക്ക് പ്രതിഫലം നൽകുന്നത്. ഒരു സ്വർഗം, നന്മ മാത്രമേ ഭൂമിയിലുള്ളൂ, നന്മ ചെയ്യാൻ ഒരാൾക്ക് കഴിയുമെങ്കിൽ സ്വർഗം കൊടുക്കുന്നതിന് അർത്ഥമില്ല. തിന്മ മാത്രമേ ചെയ്യാൻ കഴിയുമെങ്കിൽ അവിടെ നരകം എന്ന് പറയുന്ന ഒരാൾക്കുള്ള ശിക്ഷയുമായി മാറുന്നില്ല. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ അള്ളാഹു കൈകടത്തുന്നില്ല എന്നതുകൊണ്ടാണ് ഈ മനുഷ്യനെ അള്ളാഹു ഉമർ റളിയല്ലാഹു തആല അൻഹു മുപ്പത് അടികൂടി കൊടുക്കാൻ പറഞ്ഞു. അയാൾ സത്യത്തിൽ പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ചുള്ള കള്ളമാണ്, വ്യാജം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എല്ലാം വിധിയാണെന്ന് വിചാരിച്ചിരിക്കരുത്. മരത്തിൽ കയറിയിട്ട് കൈവിട്ടാൽ താഴോട്ട് പോരും, അള്ളാഹു തീരുമാനിച്ചതിട്ട് കാര്യമില്ല. നന്മ ചെയ്യുക, നന്മയുടെ വഴികൾ അന്വേഷിക്കുക, തിന്മയുടെ വഴികളിൽ നിന്ന് മാറി നിൽക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് പടച്ചോൻ പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.